നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. അപ്പം ആ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നൊരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഒരു ക്രൂരത എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ രാജ്യത്തെ അഭിമാനകരമായ നേട്ടങ്ങളൊന്നും അതിൻ്റേതായ ഒരു വാല്യൂവിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യം വളരെ ഏതൊരു ഇന്ത്യക്കാരനും, ഏതൊരു മലയാളിക്കും, ഏതൊരു ലോകത്തെവിടെയുള്ള ഒരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നൊരു നേട്ടം നമ്മുടെ രാജ്യം കൈവരിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ തന്ത്രപ്രധാനമാവാൻ സാധ്യതയുള്ള ഒരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ആ നേട്ടം കൈവരിച്ചിരിക്കുന്നത് നമ്മുടെ ഡി ആർ ഡി ഒ ആണ്. ഡി ആർ ഡി ഒ കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ പരീക്ഷിച്ച ഒരു ക്രൂയിസ് മിസൈൽ. ഈ മിസൈലിൻ്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എത്രമാത്രം വലിയ ഒരു നേട്ടമാണ് നമ്മുടെ രാജ്യം കൈവരിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാനതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആ, കാണിച്ചു കൊടുത്തിരിക്കണം. അതോടൊപ്പം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഈ നേട്ടത്തിൻ്റെ വാല്യൂ എത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ പൂർത്തിയാക്കിയ E T L D H C M എന്ന ക്രൂയിസ് മിസൈലിനെ കുറിച്ചാണ് പറയാൻ അപ്പോൾ ഡി ആർ ഡി ഒ ആണ് ഇത് വികസിപ്പിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായിട്ടിരിക്കുന്ന നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള ബ്രഹ്മോസ് മിസൈൽ. അപ്പം അത് ബാലിസ്റ്റിക് മിസൈലാണ്. ഈ ഒരു മിസൈൽ എന്ന് പറയുന്നത് ഒരു റാ ഷേപ്പിൽ ഉയർന്നു പൊങ്ങി ശത്രു രാജ്യങ്ങളിലേക്ക് റാ ഷേപ്പിൽ പോയി വീണ് അവിടെയുള്ള ആ, നമ്മുടെ ലക്ഷ്യത്തെ സംഹരിച്ച് വരാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലാണ് ഈ ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അതിനേക്കാൾ അതിൻ്റെ മൂന്നിരട്ടിയിലധികം പവർ കൂടിയ ഒരു ക്രൂയിസ് മിസൈലാണ് ഇപ്പോൾ, ഹൈപ്പർസോണിക്കാണ് കേട്ടോ. ഹൈപ്പർസോണിക് മിസൈലാണ് ഇപ്പോൾ വികസിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ വേഗത എന്ന് പറയുന്നത്, അപ്പോൾ വേഗത ഞാൻ അതിനു മുമ്പ് ഒരു ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ വേഗത, വിമാനങ്ങൾ ഒക്കെ പോകുന്ന വേഗത അറിയാം, ഒരു അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്ററിലാണ് നമ്മുടെ പെർ മണിക്കൂർ വേഗതയിലാണ് വിമാനങ്ങൾ അങ്ങ് സഞ്ചരിക്കുന്നത്. ഈ മിസൈലുകളൊക്കെ പോകുന്നത് അതിൻ്റെ ആ, വേഗത മാക്ക് എന്ന് പറയും ആ ഒരു അളവിന്. അത് ശബ്ദാതി വേഗത്തിൽ, ശബ്ദത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ പോകുന്ന മിസൈലുകളുടെ അളവ്, ആ പോകുന്ന വേഗതയ്ക്ക് മാക്ക് എന്ന് പറയും. അപ്പം ആ, നമ്മുടെ ഈ ബ്രഹ്മോസ് മിസൈൽ സഞ്ചരിക്കുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് മാക്ക് എന്ന് പറയും. ശബ്ദാതി വേഗത്തിൻ്റെ, ശബ്ദത്തിൻ്റെ ഇരട്ടി അത്രയും വേഗതയിൽ പോകുന്ന ആ ഒരളവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിസൈൽ പോകുന്നത് ഇതിൻ്റെ അഞ്ചിരട്ടി വേഗതയിലാണ്. അതായത് ഒരു മണിക്കൂറിൽ ഏകദേശം ഒരു ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ പെർ അവറിലൊക്കെ ഈ ഒരു മിസൈൽ പോകും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് കറാച്ചിയിലേക്ക് ഈ ഒരു മിസൈൽ വിട്ടാൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് കറാച്ചി ഭസ്മമാവും.
ഈ ഈ ഒരു മിസൈലിനെ തടുക്കാൻ പാകിസ്ഥാനല്ല, ചൈനയല്ല, ഇനി അമേരിക്ക വിചാരിച്ചാലും നടക്കത്തില്ല. റഷ്യയുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മുടെ രാജ്യം വാങ്ങി വെച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സംവിധാനത്തിന് പോലും ഈ പറയുന്ന ശബ്ദാതി വേഗത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലിനെ തടുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വേഗതയാണ്. അവരുടെ റഡാറിൽ, നമ്മുടെ ശത്രു രാജ്യത്തിൻ്റെ റഡാറിൽ ഇത് ഫ്ലാഷ് ചെയ്ത് കാണിക്കുന്നതിന് മുമ്പ് തന്നെ സംഗതി അങ്ങ് ലക്ഷ്യത്തിലെത്തും. അത്രയ്ക്ക് വേഗതയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ മറ്റ് മിസൈലുകൾ റാ ഷേപ്പിൽ പോയി ലക്ഷ്യത്തിലെത്ത് എത്തുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു മിസൈൽ പോകുന്നത് നമ്മുടെ എർത്തിൻ്റെ സർഫേസിനോട് ചേർന്ന് തന്നെ പോകും. അതായത് വലിയ ഉയരത്തിലല്ലാതെ ഫ്ലാറ്റായിട്ട് അല്പം ഉയർന്ന് പൊങ്ങിയ ശേഷം നേരെ ഫ്ലാറ്റായിട്ട് ഒറ്റ പോക്കങ്ങ് പോകും. ഇതിൻ്റെ മറ്റ് എടുത്തു പറയുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സ്ക്രാം ജെറ്റ് എഞ്ചിനാണ്. മറ്റ് മിസൈലുകൾക്ക് ഒരു ഇതുകൂടുണ്ട്, അത് പ്രവർത്തിക്കാനുള്ള ഓക്സിജനും കൂടെ ആ മിസൈലിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതിന് അങ്ങനെ ഒരു ആവശ്യമില്ല. പോകുന്ന വഴിയിൽ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ഓക്സിജൻ വലിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ സ്ക്രാം ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മിസൈലിന് ഭാരം കുറവാണ്. ആ ഭാരം കുറവ് ഇതിൻ്റെ വേഗതയിൽ പ്രതിഫലിക്കും. അത്രയും കൂടെ വേഗതയിൽ ഇത് പോവും. ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ സ്പീഡാണ് കേട്ടോ. ഒന്ന് ചിന്തിച്ച് നോക്കുക, അതിൻ്റെ വേഗത എന്ന് പറയുന്നത് നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വേഗതയിലായിരിക്കും പോകുന്നത്. നിമിഷങ്ങൾ കൊണ്ട് അങ്ങ് ചെല്ലും. മറ്റവർ മനസ്സിൽ കാണുമ്പോഴത്തേക്ക് അവിടുത്തെ പരിപാടി ഫുള്ള് ക്ലോസ് ആവും. ഏകദേശം രണ്ടായിരം കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ ഇതിൻ്റെ ഈ മൊനയിൽ ഉണ്ടാവും ഈ മിസൈലിൻ്റെ. മറ്റവർ മനസ്സിൽ കാണുമ്പം അവിടെ പരിപാടി കഴിയും. അത്രയ്ക്ക് വേഗതയിലാണ് ഈ സാധനം പോകുന്നത്. നമ്മുടെ ബ്രഹ്മോസ് മിസൈലിനെ പോലും പല രാജ്യങ്ങൾക്കും ഇപ്പോൾ തന്നെ തടയാൻ പറ്റില്ല. അത് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ലക്ഷ്യം ഭേദിക്കും. ഇപ്പോൾ പിന്നെ ഈ ബ്രഹ്മോസിൻ്റെ മൂന്നിരട്ടി വേഗതയാണ് ഇതിനകത്ത് ഉള്ളത്. അതായത് ബ്രഹ്മോസിൻ്റെ ഒരു പരിധി എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്ററാണ് പോയി ആക്രമിക്കാൻ പറ്റുന്ന ശേഷി. ഈ ഒരു മിസൈലിൻ്റെ ശേഷി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. നമുക്ക് ചുറ്റുമുള്ള ഏത് രാജ്യമായാലും ഈ ഈ നമ്മുടെ ശത്രുക്കളായിട്ടുള്ള രാജ്യം നമുക്ക് ഏതൊക്കെ, ഇപ്പോൾ ചൈന ആയാലും പാകിസ്ഥാനായാലും അതിൻ്റെ ഏത് കോണിലും പോയി വളരെ സെക്കൻഡുകൾക്കുള്ളിൽ അങ്ങ് ചെല്ലാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് ഇത് മൂന്ന് സർഫേസിൽ നിന്ന് ഉപയോഗിക്കാം. അതായത് ഭൂമിയിൽ നിന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം, എയറിൽ നിന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം, ഇനി കപ്പലുകളിൽ നിന്ന് വേണമെങ്കിലും നമ്മുടെ ഈ മിസൈൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒരിക്കലും ആർക്കും നമ്മളെ തടയാൻ കഴിയില്ല. മിസൈൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇതിൻ്റെ കവചങ്ങൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരം സെൽഷ്യസ് ചൂട് ഇതിന് താങ്ങാൻ കഴിയും. രണ്ടായിരം സെൽഷ്യസ് ചൂട് ഇതിന് താങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ ശത്രുവിൻ്റെ ഏതെങ്കിലും ഒരു മിസൈൽ നമ്മളെ ഈ മിസൈൽ ചെല്ലുന്നത് കണ്ടിട്ട് നമ്മളെ തടയാൻ വന്നു എന്ന് കരുതുക. അത് തൊട്ടടുത്ത് എത്തുന്നതിന് മുമ്പ് വിതിൻ സെക്കൻഡുകൾക്കുള്ളിൽ വഴിമാറാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ മറ്റ് മിസൈലുകളൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഈ യുദ്ധമൊക്കെ നടക്കുന്ന ഒരു മിസൈൽ പോകുമ്പം അത് അവരുടെ മറ്റ് രാജ്യത്തിൻ്റെ ശത്രു രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഈ മിസൈലിനെ തകർക്കുന്ന വിഷയമൊക്കെ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ വികസിപ്പിച്ചെടുത്ത ഈ ഒരു മിസൈലിൻ്റെ പ്രത്യേകത, ഈ മറ്റ് ശത്രുവിൻ്റെ മിസൈൽ ഇങ്ങോട്ട് വന്നിട്ടാണല്ലോ തകർക്കുന്നത്, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ച് വിതിൻ സെക്കൻഡ്സിനുള്ളിൽ, ഫ്ലാഷ് ഓഫ് സെക്കൻഡ്സിനുള്ളിൽ ദിശ മാറ്റാൻ കഴിയും. അതായത് ലോകത്ത് ഇന്ന് നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും നമ്മുടെ ഈ മിസൈലിനെ തടയാൻ കഴിയില്ല. അത്രയ്ക്ക് വേഗതയും ഇത് ഗതി മാറാനുള്ള ഒരു കഴിവ് കൂടി നമ്മുടെ ഡി ആർ ഡി ഒ ഇപ്പോൾ വികസിപ്പിച്ചെടുത്ത ഈ ഒരു മിസൈലിനുണ്ട് എന്നു ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഈ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, ഇന്ത്യ പ്രതിരോധ രംഗത്ത് ലോകത്തിലെ തന്നെ നമ്പർ വൺ ആവാൻ പോവുക, നമ്പർ വൺ ആവാൻ പോവുക. ഒരുത്തനും ഒരു പുല്ലും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഈ ഒരു മിസൈൽ കൊണ്ട്. കാര്യം ഈ മിസൈൽ തടുക്കാൻ പറ്റുന്ന സാങ്കേതികവിദ്യ ഇന്ന് ലോകത്ത് ഒരുത്തൻ്റെ കയ്യിലും ഇല്ല. എസ് ഫോർ ഹൺഡ്രഡിന് പോലും നമ്മുടെ കയ്യിൽ തന്നെയുള്ള റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡിന് പോലും ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ പെർ അവറിലാണ് ഈ ഒരു മിസൈൽ സഞ്ചരിക്കുന്നത്, എവിടെയും ചെല്ലും. അപ്പം ഇത്തരം വലിയൊരു നേട്ടം, ഇത് ചെറിയൊരു നേട്ടമല്ല, നമ്മുടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വമ്പൻ നേട്ടമാണ് ഡി ആർ ഡി ഒ നേടിയെടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ ചെറുതായിട്ടൊന്ന് കാണിച്ചങ്ങ് പോയതല്ലാതെ അതിന് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് എടുത്ത് കാണിച്ചില്ല. അതിന് പകരം ഇവിടെ പെണ്ണുപിടിയും സ്വർണം കട്ടതും ആവശ്യമില്ലാതെ എവിടെങ്കിലുമൊക്കെ കിടന്ന് ഓരോരുത്തന്മാർ ഓരോ ജംഗ്ഷനിലൊക്കെ കിടന്ന് അടി കൂടുന്നതും ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ടും പരസ്യം കിട്ടാനും അങ്ങനെയുള്ള അവർക്ക് അവരുടെ ഒരു ബിസിനസ് പർപ്പസിനുള്ള ആ കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വാർത്തകൾ മാത്രമാണ് യുവമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനകരമായ നേട്ടങ്ങളൊന്നും പറയാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും ഒരു താല്പര്യവുമില്ല. വേണമെങ്കിൽ നമ്മളത് ഇൻ്റർനെറ്റിൽ തപ്പി കണ്ടുപിടിച്ച് അറിയണം, അല്ലെ എന്നെ പോലുള്ള ആളുകൾ നിങ്ങളുടെ അടുത്ത് പറയണം. എപ്പോഴാണ് നിങ്ങളിതൊക്കെ അറിയത്തുള്ളൂ? അപ്പം നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം മനസ്സിലായല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ വമ്പൻ നേട്ടങ്ങൾ ജനങ്ങൾ അറിയാതെ പോവുകയാണ്. നമ്മുടെ എയറിലൂടെയാണ് ഈ ഒരു മിസൈൽ നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ സുഖോയ് വിമാനങ്ങളിലെല്ലാം ഇത് കണക്ട് ചെയ്ത് വിടാൻ പറ്റും. അതുപോലെ തന്നെ റഫേൽ റഫേലിൻ്റെ വിമാനങ്ങളിലെല്ലാം കണക്ട് ചെയ്ത് വിടാൻ പറ്റും. നമ്മുടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇത് പടപടയെ ചെല്ലും എന്നുള്ളതാണ്. ഒരുത്തനും നമ്മൾ ഒരു പുല്ലും ഇനി പിടിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനം രണ്ടായിരത്തി മുപ്പതോടുകൂടി നമ്മുടെ സൈന്യത്തിലേക്ക് ചേരുകയാണ്. കരസേനയുടെ കയ്യിലും എത്തും, അതുപോലെ തന്നെ നമ്മുടെ വായുസേനയുടെ കയ്യിലും അത് പിന്നെ നേവിയുടെ കയ്യിലും എല്ലാം എത്തും. പിന്നെ ഈ ഒരു സംവിധാനം കരസേനയുടെ കയ്യിലിരിക്കുമ്പോൾ ഇതൊരിടത്ത് ഫിക്സ് ചെയ്ത് വെക്കുകയല്ല, ഇത് നമുക്ക് ലോഞ്ച് വെഹിക്കിളിൽ നിന്ന് ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ശത്രു രാജ്യങ്ങൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന സ്ഥലം വളരെ കൃത്യമായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇത് മൂവബിൾ ആയതുകൊണ്ട് മൂവ് ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇത് അവിടുന്ന് പണി പറ്റിക്കാൻ പറ്റും. പാകിസ്ഥാൻ മനസ്സിൽ കാണുമ്പം അവിടെ പരിപാടി പറ്റും. ഇനി അവന്മാരുടെ ഒരു പരിപാടി ഇങ്ങോട്ട് നടക്കത്തില്ല. അവന്മാരുടെ ഊപ്പാടും പതക്കേടും വരും.